ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷാവസ്ഥ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ജമ്മുകാശ്മീരിലെ നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ സൈന്യം വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നത് ആവർത്തിച്ചു. വർദ്ധിച്ചു വരുന്ന സംഘർഷാവസ്ഥയെക്കുറിച്ച് ഇസ്ലാമാബാദിന്റെ അഭ്യർത്ഥന മാനിച്ച് ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിൽ കൂടിയാലോചനകൾ ആരംഭിച്ചിരിക്കുകയാണ്.
ഈ സാഹചര്യത്തിലും നിയന്ത്രണ രേഖയിൽ തുടർച്ചയായി പന്ത്രണ്ടാമത്തെ രാത്രിയിലും അതിർത്തിയിൽ കടന്നുള്ള വെടിവയ്പ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ജമ്മുകാശ്മീരിലെ കുപ്വാര, ബാരാമുള്ള, പൂഞ്ച്, രജൌരി, മെന്താർ, നൌഷേര, സുന്ദർബാനി, അഖ്നൂർ എന്നീ സെക്ടറുകളിലാണ് പാക് സൈന്യം പ്രകോപനമില്ലാതെ ചെറു ആയുധങ്ങൾ ഉപയോഗിച്ച് വെടിവെപ്പ് നടത്തിയത്. ഇന്ത്യൻ സൈന്യം ശക്തമായി പ്രതിരോധിച്ചതായും തിരിച്ചടിച്ചതായും ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. News desk Magnavision.
Pahalgam ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനെതിരായ നടപടികളുടെ ഭാഗമായി ചെനാബ് നദിയിലെ സലാൽ അണക്കെട്ടിന്റെ എല്ലാ ഷട്ടറുകളും ഇന്ത്യ താഴ്ത്തി. നടപടിയെ തുടർന്ന് നദിയിലെ നീരൊഴുക്കിൽ ഗണ്യമായ കുറവുണ്ടായിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം ബഗ്ലിഹർ അണക്കെട്ടിന്റെ ഷട്ടറുകളും താഴ്ത്തിയിട്ടുണ്ടായിരുന്നു. കിഷൻഗംഗ അണക്കെട്ടിന്റെ ഷട്ടർ താഴ്ത്തി ഝലം നദിയിലെ ഒഴുക്ക് നിയന്ത്രിക്കാനും നീക്കമുണ്ട്. സിന്ധു നദിയിലെ വെള്ളം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് കൂടുതൽ വിതരണം ചെയ്യുന്നതിനും നീക്കമുണ്ട്. News desk Magnavision.
രാജ്യ താൽപര്യത്തിനെതിരായി പ്രവർത്തിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്കും ഇൻഫ്ലുവൻസേഴ്സിനുമെതിരെ നിലപാട് കടുപ്പിച്ച് കേന്ദ്രം. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുക, പരിഭ്രാന്തി സൃഷ്ടിക്കുക, ദേശവിരുദ്ധ ഉള്ളടക്കം പങ്കുവയ്ക്കുക തുടങ്ങിയ കാര്യങ്ങൾ കണ്ടെത്തിയാൽ നടപടിയെടുക്കുമെന്നാണ് കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഇത്തരം ഉള്ളടക്കം പ്രചരിപ്പിക്കുന്ന ഇൻഫ്ലുവൻസർമാരുടെ അക്കൗണ്ടുകളുടെയും വിവരങ്ങൾ ഈ മാസം എട്ടിനകം കൈമാറാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
നടപടികളുടെ ഭാഗമായിട്ട് കേന്ദ്രം പുതിയ മാനദണ്ഡങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ നടക്കുന്ന പ്രചരണങ്ങൾക്കെതിരെയാണ് നടപടി സ്വീകരിക്കുന്നത്. ദേശവിരുദ്ധ ഉള്ളടക്കമുള്ള അക്കൗണ്ടുകൾ നീക്കം ചെയ്യാൻ ഇലക്ട്രോണിക്സ്, I T മന്ത്രാലയങ്ങൾക്ക് അറിയിപ്പ് നൽകി. News desk Magnavision.
ജാതി സെൻസസിൽ സർവകക്ഷി യോഗം വിളിക്കണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. ഇക്കാര്യം ആവശ്യപ്പെട്ട് കോൺഗ്രസ് അധ്യക്ഷൻ മോദിക്ക് കത്തയച്ചു. മോദിക്ക് അയച്ച കത്ത് എക്സിലൂടെ ഖാർഗെ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്.
ജാതി സെൻസസിനായി മൂന്ന് നിർദ്ദേശങ്ങളാണ് ഖാർഗെ മെയ് അഞ്ചിന് അയച്ച കത്തിൽ മുന്നോട്ട് വെക്കുന്നത്. ജാതി സെൻസസിനുള്ള ചോദ്യാവലി തയ്യാറാക്കുക എന്നത് പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണെന്ന് കത്തിൽ ഖാർഗെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇതിനായിട്ട് തെലങ്കാന തയ്യാറാക്കിയ മോഡലിനെ ആശ്രയിക്കാമെന്നും അദ്ദേഹം പറയുന്നു. ജാതി സെൻസസിന്റെ ഫലങ്ങൾ എന്ത് തന്നെയായാലും പട്ടികജാതി, പട്ടികവർഗ, ഒ ബി സി വിഭാഗങ്ങൾക്കുള്ള സംവരണത്തിന് ഏകപക്ഷീയമായി ഏർപ്പെടുത്തിയ അൻപത് ശതമാനം പരിധി ഒരു ഭരണഘടനാ ഭേദഗതിയിലൂടെ നീക്കം ചെയ്യണമെന്നും ഖാർഗെ കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മറ്റൊരു നിർദ്ദേശം എന്തെന്നാൽ ആർട്ടിക്കിൾ പതിനഞ്ച് അഞ്ച് നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. S C, S T, O B C വിഭാഗങ്ങൾക്ക് സ്വകാര്യ സ്ഥാപനങ്ങളിൽ സംവരണം നൽകുന്നതാണ് ഈ ആർട്ടിക്കിൾ. ഇത് നടപ്പിലാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk Magnavision.